നമ്മൾ മാതാപിതാക്കൾ കുട്ടികളെ അറിയാതെ പോകുന്നതിന്റെ പേരിലാണ് പലപ്പോഴും എനിക്കറിയാമെന്നുള്ള രീതിയിൽ മറ്റു പലരും അവരെ മിസ്ലീഡ് ചെയ്യുന്നത്, വഴി പിഴപ്പിക്കുന്നത്. നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങളുടെ കുട്ടികൾ ചോദിക്കുന്ന ചോദ്യം അറിയത്തില്ല എന്ന് പറയാതിരിക്കുക. നിങ്ങൾ ചിലപ്പോൾ ഒരു കൂലിപ്പണി എടുക്കുന്ന വ്യക്തിയാണെന്നിരിക്കട്ടെ, നിങ്ങൾ ചിലപ്പോൾ ഒരു വലിയ സ്ഥാപനത്തിലെ ഒരു ഉദ്യോഗസ്ഥനാണെന്ന് കരുതട്ടെ, ആരുമായിക്കോട്ടെ, നിങ്ങൾ മനുഷ്യരാണ്, ഞാനും അതെ, നിങ്ങളും അതെ. അങ്ങനെയാണെങ്കിൽ ഈ കുട്ടികൾ ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം പറയുവാനുള്ള കഴിവ് ആർക്കുണ്ട്? നമുക്ക് ഓരോരുത്തർക്കുണ്ട്. അതുകൊണ്ട് എനിക്കറിയില്ല എന്ന് മക്കളുടെ അടുത്ത് ഇന്നു മുതൽ പറയാൻ പാടില്ല. അവരോട് പറയണം, നോക്കട്ടെ, ഞാൻ ഒന്ന് പഠിച്ചു നോക്കട്ടെ, എന്നിട്ട് പോയി ആരോടെങ്കിലും ചോദിക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട ടീച്ചേഴ്സിനോട് ചോദിക്കാം, മോൻ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു, എനിക്കതിന്റെ ഉത്തരം അറിയണം. നിങ്ങൾ സ്മാർട്ട് ഫോൺ, നമ്മൾ സാധാരണ പറയുന്നതാണ്, സ്മാർട്ട് ഫോൺ മേടിച്ച് നമ്മൾ മക്കളെ കയ്യിൽ കൊടുക്കും. എന്നിട്ട് കൊച്ചു വന്നിട്ട്, മോൻ വന്നിട്ട് അല്ലെങ്കിൽ മോള് വന്നിട്ട് നമ്മളോട് ചോദിക്കും, ഏ അപ്പയ്ക്ക് ഇത് അറിയാവോ? അമ്മയ്ക്ക് എനിക്കറിയത്തില്ലടാ. അങ്ങനെ പറയാത്തവര്, എനിക്കറിയത്തില്ല എന്ന് മക്കളുടെ അടുത്ത് ഇതുവരെ പറഞ്ഞിട്ടില്ലാത്ത ഏതെങ്കിലും ഒരു അപ്പനോ അമ്മയോടെയാണ് കൈ കാണിച്ചു. ഒന്ന്, രണ്ടു പേരുണ്ട്, മൂന്ന് പേരുണ്ട്. അതാണ് ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഒരു ആൺകുട്ടിയോ പെൺകുട്ടിയോ നമ്മുടെ അടുത്ത് വന്നിട്ട് നമുക്ക് അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ വിചാരിക്കുന്നത് നമ്മളത് ഒരിക്കലും പഠിക്കില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മളെ പറ്റിക്കാൻ പറ്റും, നമ്മളെ കബളിപ്പിക്കാൻ പറ്റും എന്നുള്ള ഒരു ഉത്തമ ബോധ്യം ആർക്കുണ്ടാവും? നമ്മുടെ മക്കൾക്കുണ്ടാവും.